ഇതൊക്കെ എന്തിനാ ദച്ചുട്ടാ? തന്നെ സെറ്റ് മുണ്ടുടുപ്പിക്കുന്ന ദച്ചുവിനെ നോക്കി വല്ലായ്മയോടെ പാർവതി ചോദിച്ചു. ഫസ്റ്റ് നൈറ്റായിട്ട് ഇതൊക്കെ വേണ ഏട്ടത്തി, നിങ്ങളിന്ന് പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവല്ലേ, അപ്പം ഇതൊക്കെ ഇരിക്കട്ടെ. അവൾ ഒരു കണ്ണിറക്കിക്കൊണ്ട് കുസൃതിയോടെ പറഞ്ഞു കേട്ടതും പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. കഴിഞ്ഞില്ല ദച്ചു? മുല്ലപ്പൂവുമായി അകത്തേക്ക് വരുമ്പോൾ ലക്ഷ്മി ചോദിച്ചു. കൂടെ ആലീസും ഉണ്ട്. ആളുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാലാണ്. ദേ കഴിഞ്ഞു അമ്മേ, നോക്കിയേട്ടത്തി സുന്ദരിയായില്ലേന്ന്. ദച്ചു പുറകിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവരെ നോക്കി. അത് പിന്നെ ഞങ്ങളുടെ മോള് സുന്ദരിയാകാതിരിക്കുമോ? ആലീസ് പാർവതിയുടെ നെറ്റിയിൽ സ്നേഹത്തോടെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും പൂ വാങ്ങി പാർവതിയുടെ തലയിലായി ഭംഗിയിൽ കുത്തിക്കൊടുത്തു. വാ ഏട്ടത്തി, ഞാൻ റൂമിലാക്കി തരാം. ആലീസിൻ്റെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് വാങ്ങിക്കൊണ്ട് ദച്ചു പാർവതിയെ വിളിച്ചു. പാർവതി ലക്ഷ്മിയുടെയും ആലീസിൻ്റെയും കാൽ തൊട്ട് വണങ്ങി. എന്നെ അനുഗ്രഹിക്കണം, നന്നായി വരും മോളെ. ലക്ഷ്മിയും ആലീസും നിറഞ്ഞ മനസ്സോടെ പാർവതിയെ ചേർത്ത് പിടിച്ചു. ദച്ചു അതൊരു ചിരിയോടെ നോക്കി നിന്നു. വാ ഏട്ടത്തി, അല്ലെങ്കിൽ ദേവേട്ടൻ കിടന്നുറങ്ങുവേ. അവൾ വിളിച്ചു കൂവി. അത് കേട്ട് ചെറിയൊരു പരിഭ്രമത്തോടെ പാർവതി ദച്ചുവിൻ്റെ ഒപ്പം ദേവൻ്റെ റൂമിലേക്ക് നടന്നു. ദേവേട്ടാ. ദച്ചു റൂം തുറന്ന് കയറുമ്പോൾ ഉറക്കെ വിളിച്ചു. വാ ദച്ചുട്ടാ. ദേവൻ്റെ ശബ്ദം റൂമിൽ നിന്നും ഉയർന്നു കേട്ടതും പാർവതി അടിമുടിയൊന്ന് വിറച്ചുപോയി. ഏട്ടത്തെയുണ്ട് ദേവേട്ടാ, ഞാൻ ഏട്ടത്തെ റൂമിലാക്കാൻ വന്നതാണ്. ദച്ചു ചിരിയോടെ പറഞ്ഞു കേട്ടതും ബെഡിലായിരുന്ന ദേവൻ ഒരു പുഞ്ചിരിയോടെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ആഹാ, അപ്പം ദച്ചുട്ടൻ ഏട്ടത്തേക്ക് വഴി കാണിക്കാൻ വന്നതാണോ? ദേവൻ ദച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോ ദേവേട്ടാ, ഏട്ടത്തിക്ക് അകത്തേക്ക് കയറിക്കോ, ഇനി ഞാൻ പോയി ഉറങ്ങട്ടെ, നല്ല ക്ഷീണം. ദച്ചു ഒരു കോട്ടുവായിട്ടുകൊണ്ട് ക്ഷീണത്തോടെ പറഞ്ഞു. ഗുഡ് നൈറ്റ് ദേവേട്ടാ. ഗുഡ് നൈറ്റ് ഏട്ടത്തി. ദച്ചു പാർവതിയും ദേവനെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഡോർ അടച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. ദച്ചു പോയതും ദേവൻ പാർവതി ഒന്ന് നോക്കി ഡോർ ലോക്ക് ചെയ്തു. അവിടെ അങ്ങനെ നിൽക്കാതെ വാടൂ, ഇന്ന് മുഴുവൻ നിന്ന് ക്ഷീണിച്ചതല്ലേ, കിടന്നു. ദേവൻ പറഞ്ഞു കേട്ടതും പാർവതി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് ദേവൻ്റെ കയ്യിലേക്ക് നീട്ടി. അവനത് നോക്കിക്കൊണ്ട് പകുതി പാൽ കുടിച്ച് ബാക്കി പാർവതിക്ക് തിരികെ നൽകി. ചടങ്ങ് അതിൻ്റെ രീതിക്ക് അങ്ങ് പോട്ടെ അല്ലേ? ദേവൻ ചോദിക്കുമ്പോൾ പാർവതി ഭംഗിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് മൂളി. പിന്നെ ആ ഗ്ലാസ്സിലുണ്ടായിരുന്ന ബാക്കി പാൽ കുടിച്ചിട്ട് ഗ്ലാസ് ടേബിളിൽ വെച്ചു. വാടോ, ഇനി ഇവിടെ കിടക്കാൻ എൻ്റെ സമ്മതം നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ തൻ്റെയും കൂടെ റൂമാണ്. റൂം മാത്രമല്ല, ഈ വീടും ഈ വീട്ടിലുള്ളവരും. ദേവനത് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സ് നിറഞ്ഞതുപോലെ പാർവതി ഒന്ന് തല കുലുക്കി. ദേവൻ്റെ ഒപ്പം ഒരേ വീട്ടിൽ കിടക്കുമ്പോൾ അവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ളതാണ് ഈ ജീവിതം. അവളൊരു ദീർഘശ്വാസം എടുത്തു. താൻ ഓക്കെയല്ലേ? വീട് വിട്ടു വന്ന സങ്കടമൊക്കെ മാറിയോ? പാർവതിയുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്ന് അവളെ കൈയുടെ പുറത്ത് കൈ വെച്ച് അരുമയോടെ ദേവൻ ചോദിച്ചതും അവളൊന്ന് വിറച്ചു. ഏയ്, ഞാനും ചെയ്യലടോ, നമുക്ക് പരസ്പരം ഒന്ന് അറിഞ്ഞിട്ട് മതി ബാക്കിയെല്ലാം. അവളെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി പതിഞ്ഞ സ്വരത്തിൽ ദേവൻ പറഞ്ഞതും സമാധാനത്തോടെ പാർവതി ഒന്ന് കണ്ണു ചിമ്മി. ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അവിടെ കണ്ണുകൾ അടഞ്ഞു വന്നു. രണ്ടുപേരും ദീർഘമായൊരു ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ പുതിയ ജീവിതത്തിൻ്റെ വർണ്ണമുള്ള സ്വപ്നങ്ങൾ അവരിൽ നിറഞ്ഞു നിന്നു.
ഹോ, എത്ര ദിവസത്തെ ഓട്ടമാണ്. ഇതിനിടയിൽ എനിക്കെൻ്റെ കൊച്ചിനൊന്ന് സ്നേഹിക്കാൻ പോലും പറ്റിയില്ല. ബെഡിലായി കിടക്കുന്ന ദച്ചുവിനെ പുണർന്നുകൊണ്ട് എറിക്കൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആണോ? അത്രയ്ക്ക് അങ്ങോട്ട് സ്നേഹിക്കണ്ട കേട്ടോ, എനിക്കാണെങ്കിൽ ക്ഷീണിച്ചിട്ട് വയ്യ. ദച്ചു ഒരു കുറുകലോടെ എറിക്കിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. ഒട്ടും വയ്യടാ. എറിക്കവളെ അരുമയെന്ന് തലോടി. ആയിച്ച 2-3 ദിവസം കൊണ്ട് ഓടി നടക്കുവല്ലേ, അതിൻ്റെയാണ്. ദച്ചു കണ്ണുകളുയർത്തി എറിക്കിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എൻ്റെ കൊച്ചുറങ്ങിക്കോ. എറിക്കവളെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു കിടക്കെ ഒന്ന് മൂളിക്കൊണ്ട് ദച്ചു കണ്ണുകളടച്ചു. അവളുടെ മുഖത്ത് വീണ് കിടക്കുന്ന തലമുടിയെല്ലാം ഒതുക്കി വെച്ച് എറിക്കവളെ ഉറക്കം നോക്കി അങ്ങനെ കിടന്നു. പിന്നെ ഒരു പുഞ്ചിരിയോടെ ദച്ചുവിൻ്റെ നെറ്റിയിൽ പതിയെന്ന് ചുംബിച്ചുകൊണ്ട് അവനും കണ്ണുകളടച്ചു. അപ്പോഴും ദച്ചുവിനെ തന്നെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിക്കാൻ അവൻ മറന്നില്ല. സാർ. രാത്രി എറിക്കിൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോൾ അവൻ ഉറക്കപ്പിച്ചിൽ കോൾ എടുത്തു. പറഞ്ഞു. എറിക്ക് ദച്ചുവിനെ തന്നെ നെഞ്ചിൽ നിന്ന് മാറ്റി ഒതുക്കി കിടത്തിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഒരു കൊട്ടേഷൻ നമ്മുടെ ഒരു പയ്യൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത് പക്ഷേ മറുവശത്തുള്ളവൻ ബാക്കി പറയാതെ നിർത്തി. അത് കേട്ട് എറിക്കിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. ആരാത്? എറിക്കിൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. സാറിൻ്റെ ഭാര്യയായിരുന്ന ദക്ഷിണ മേഡം. കേട്ട കാര്യത്തിൻ്റെ ഷോക്കിൽ ഒരു നിമിഷം ചലനമറ്റ് നിന്നുപോയി എറിക്. What? Eric അമർഷത്തോടെ അലറി. സോറി സാർ, കൊല്ലാനാണ് നിർദ്ദേശം. അതും ആരും അറിയാതെ ഒരു ആക്സിഡൻ്റായിട്ട്. മറുവശമുള്ളവൻ്റെ ശബ്ദമൊന്ന് പതിഞ്ഞു. ആരായിരുന്നു ആ കൊട്ടേഷൻ തന്നത്? അത് ചോദിക്കുമ്പോൾ എറിക്കിൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി നിന്നു. ഒരു അനാമിക, ദക്ഷിണ മേഡത്തിൻ്റെ ക്ലാസ്സിലുള്ള കുട്ടിയാണ് സാർ. കോൺസ്റ്റബിൾ കോശി സാറിൻ്റെ മകൾ. അയാൾ പറയുമ്പോൾ എറിക്കിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അതുപോലെ തന്നെ ആയിക്കോട്ടെ, അവൾക്ക് തിരികെ കൊടുക്കുന്ന പണി ഒരു തവണ ഞാൻ ക്ഷമിച്ചു വിട്ടതാണ്, പഠിച്ചില്ല. ഇനിയിപ്പോൾ അവൾ പഠിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഒരു ആക്സിഡൻറ്റ് അത് മതി, തീർക്കണ്ട. എറിക്ക് മുറുകിയ മുഖത്തോടെ ഫോൺ വെച്ചുകൊണ്ട് ഒന്ന് ദീർഘശ്വാസം എടുത്തു. ഷോ, എന്തായാലും കഷ്ടമായിപ്പോയി. ഇത്രയ്ക്കൊന്നും അവൾക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. ഉച്ചയ്ക്ക് എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ ദച്ചു സങ്കടത്തോടെ പറഞ്ഞു. അനുവിൻ്റെ ആക്സിഡൻ്റാണ് ചർച്ച ചെയ്യുന്നത്. രാത്രി വീട്ടിലൊന്നും പറയാതെ നൈറ്റ് ഡ്രൈവ് പോയതാണെന്ന്. വണ്ടി കണ്ടാൽ ആളിപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് ആരും പറയില്ലെന്ന്. ഒരു കാല് പോയിട്ടുണ്ട് ആൾക്ക്. മരുന്നിനോടെല്ലാം പ്രതികരിക്കുന്നത് കൊണ്ട് ജീവൻ ആപത്തൊന്നുമില്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ജോ ഒന്നും മിണ്ടാത്തത്? നിനക്കിത് കേട്ടിട്ട് സങ്കടമൊന്നുമില്ലേ? എന്തോ കുറച്ചുകൊണ്ടിരിക്കുന്ന ജോയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ദച്ചു ചോദിച്ചു. നിനക്കെന്താ ദച്ചു, എനിക്കിപ്പോൾ ഒരു സമാധാനമുണ്ട്. ഇനി അവളെക്കുറിച്ച് ആലോചിച്ച് അത് കളയണമെന്നാണോ നീ പറയുന്നത്? ജോ അവളെ കൂർപ്പിച്ച് നോക്കി. ഓ, ഞാനൊന്നും പറയുന്നില്ല. നീ ഇങ്ങനെ കൂളായിട്ടിരിക്കുന്ന കണ്ട് ചോദിച്ചു പോയതാണ്. ദച്ചു മുഖം കോട്ടിക്കൊണ്ട് നേരെയിരുന്നു. അത് അനുവാണ് മോളെ. എത്രയൊക്കെ കിട്ടിയാലും അവൾ പഠിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി എന്ന നിലയിൽ എനിക്കുള്ള കാര്യത്തിൽ സങ്കടമുണ്ട്. പക്ഷെ ഞാൻ അറിഞ്ഞ അനുവിനും ഇതൊന്നും കിട്ടിയാൽ പോരാ. ജോ അമർഷത്തോടെ പറഞ്ഞു. പിന്നെ ദച്ചു അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ തയ്യാറായില്ല. എന്തായാലും ആ ടോപ്പിക് അങ്ങോട്ട് വിട്, ഞാൻ മറ്റൊരു കാര്യം പറയാൻ പോവുകയാണ്. ദച്ചു എന്തോ ഓർമ്മിച്ചെന്നതുപോലെ വിളിച്ചു പറഞ്ഞു. ആ, അതെന്താ പുതിയ കാര്യം കേൾക്കട്ടെ. തരകൻ അവളെ ചിരിയോടെ നോക്കി.
പാർവതി ദേവന്റെ അടുത്തായി ഇരിക്കുന്നുണ്ട്. അവളെല്ലാവരും പറയുന്നതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് എല്ലാവരോടും സംസാരിക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ ശ്രീയേട്ടന്റെ കല്യാണം നോക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ. എന്റെ മനസ്സിലൊരു കുട്ടിയുണ്ട്. ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊക്കെ ഓക്കെ ആണെന്നറിയണം. ദച്ചു പറഞ്ഞു കേട്ടതും ശ്രീ അവളെ ഞെട്ടിയൊന്ന് നോക്കി. അവന്റെ മനസ്സിപ്പോൾ തലയിൽ നിന്ന് സാരി ഉടുപ്പിച്ചു കൊടുത്ത ഗ്ലോറിയുടെ മുഖം തെളിഞ്ഞു വന്നു. ഹ, അതാരാ ആള്? ആലീസ് താല്പര്യത്തോടെ മുന്നോട്ട് നീങ്ങിയിരുന്നു. ഈച്ചയുടെ ഓഫീസിലുള്ള ഗ്ലോറി മേഡം എങ്ങനെയുണ്ട്? ദച്ചു എല്ലാവരെയും നോക്കി പുരികമുയർത്തി. പോലീസോ? ലക്ഷ്മി താടിയിൽ കൈവച്ചു. അത് പറഞ്ഞപ്പോൾ ശ്രീയുടെ മുഖത്തുണ്ടായി തെളിച്ചു നോക്കി അമർത്തി ചിരിച്ചു ദച്ചു. പോലീസിനെന്താ കുഴപ്പം? അതൊരു പാവാണെന്ന് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഇവിടെ ചിലരുടെ മനസ്സിൽ കയറി പറ്റിയെന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായി. ദച്ചു ശ്രീയെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവനൊന്ന് വിളറി. ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറയ് ദച്ചു, ആരുടെ മനസ്സിൽ കയറിയ കാര്യമാണ്? ലക്ഷ്മി അവളെ സംശയത്തിലൊന്ന് നോക്കി. വേറെ ആടെ, ഈ ശ്രീയേട്ടനെ തന്നെ. ഇന്നലെ എന്തായിരുന്നു ആ മേഡത്തിന്റെ നോട്ടം? ആരെങ്കിലും കാണുന്നുണ്ട് എന്ന് പോലും നോക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്. ദച്ചു പറഞ്ഞു തീർന്നതും ശ്രീ എല്ലാവരെയും നോക്കി നന്നായി ഇന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. ഓഹോ, അപ്പം ഇതിന്റെ ഇടയിൽ ഇതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അല്ലേ? മാധവൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് കേട്ടതും ശ്രീ വല്ലായ്മയുടെ തല കുനിച്ചു. അങ്ങനെയല്ല അച്ഛാ, എന്തോ ചെറിയൊരിഷ്ടം. കുറച്ച് നാളേ ആയുള്ളൂ ഞാനളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് ചേരാത്ത ബന്ധമാണെങ്കിൽ വേണ്ട. അവൻ്റെ ശബ്ദമൊന്ന് നേർത്ത് വന്നു. അതിനിപ്പോൾ എന്താ, ആ കുട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് ആലോചിക്കാം. എന്തായാലും നിനക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമൊക്കെ ആയല്ലോ. പെണ്ണിനെയും കിട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നീട്ടി വെക്കുന്ന എന്തിനാ? നല്ല പ്രായത്തിൽ ചെറുമക്കളെ കളിപ്പിച്ച് സന്തോഷത്തോടെ ഞങ്ങൾക്ക് ജീവിക്കാലോ. തരകൻ ചിരിയോടെ പറഞ്ഞു കേട്ടതും ശ്രീ മാധവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. അത് കണ്ട് അയാൾ അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആര്യൻ ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞു. ഇനി നീ ആരെയാ നോക്കി വെച്ചിരിക്കുന്നത്? മാധവൻ കൈകെട്ടി അവനെ തന്നെ നോക്കി. അത് പിന്നെ ശീതൾ, നമ്മുടെ വിനായക സാറിൻ്റെ പെങ്ങൾ. ആൾക്കിപ്പോൾ വീട്ടിൽ കല്യാണാലോചനയൊക്കെ വരുന്നുണ്ടെന്ന്. ഈ കാര്യം ഒന്ന് ഉറപ്പിച്ചു വെച്ചിരുന്നെങ്കിൽ. ആര്യൻ എല്ലാവരെയും നോക്കിയൊന്ന് തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇപ്പം തന്നെ പോണോ മോനെ? തരകൻ കളിയോടെ ചോദിച്ചു. ഇന്നിവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ആര്യനെ ഇളിച്ചു കാണിച്ചു. ആഹാ, എന്തൊരു ശുഷ്കാന്തി. മര്യാദയ്ക്ക് പഠിച്ച് പരീക്ഷ എഴുതി കമ്പനിയിൽ ജോലിക്ക് കയറിയേക്കണം. അത് കഴിഞ്ഞ് മതി കല്യാണവും പെണ്ണും ഒക്കെ. പിന്നെ വേണമെങ്കിൽ അവിടെ പോയി എന്ന് പറഞ്ഞു വെക്കാം. ആര്യൻ്റെ മുഖം വാടിയത് കണ്ടത് മാധവൻ അതുകൂടെ കൂട്ടിച്ചേർത്തു. അല്ലെങ്കിലും എൻ്റെ വീട്ടുകാരെല്ലാം സൂപ്പറാണല്ലോ. ആര്യൻ സന്തോഷത്തോടെ പറഞ്ഞു. അല്ല, അതൊക്കെ പോട്ടെ, നിങ്ങൾ അനുവിനെ കാണാൻ ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? ലക്ഷ്മി സംശയത്തോടെ ദച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. പോണം അമ്മേ, എന്നിട്ട് 2 ദിവസം കഴിയട്ടെ. അപ്പോൾ അല്ലേ അവളെ റൂമിലേക്ക് മാറ്റൂ. ദച്ചു കണക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. എന്തൊക്കെ കൊള്ളാത്തവളാണെന്ന് പറഞ്ഞാലും ഇങ്ങനൊരു അവസ്ഥയിൽ മുന്നിൽ ചെന്ന് നിൽക്കാൻ എനിക്കെന്തോ പോലെ. ദച്ചു ഒരു വല്ലായ്മയോടെ പറഞ്ഞു.
ഇതൊക്കെ ഓരോരുത്തരുടെ വിധിയല്ലേ മോളെ, അത് മനുഷ്യർക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ആലീസ് പറഞ്ഞതിന് ദച്ചു ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് എറിക്കിനെ നോക്കി. അവനാണെങ്കിൽ അതൊന്നും കാര്യമാക്കാതെ ലാപ്പിലെന്തോ ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഇതിന് പിന്നിൽ ഈച്ചയെങ്ങാനും ആണോ എന്തോ പറയാൻ പറ്റില്ല. ദച്ചു ആലോചനയോടെ തലയൊന്ന് കുടഞ്ഞു. ചിക്കി ചിക്കാൻ നിൽക്കണ്ട, ചിലപ്പോൾ അതിന് പിന്നിൽ ഈച്ച തന്നെയാണെങ്കിലോ. എന്തിനാ വെറുതെ ഉള്ള സമാധാനം കളയുന്നത്? ആ യദുവിൻ്റെ കാര്യം പോലും ഇപ്പോഴും മനസ്സിൽ നിന്നും പോയിട്ടില്ല. ദച്ചു ചിന്തിച്ചുകൊണ്ട് ഫോണിലായി കണ്ണ് പൂഴ്ത്തി. നാളെ മോളുടെ വീട്ടിൽ വിരുന്നിന് പോകണം കേട്ടോ ദേവാ, അവിടെയുള്ളവർക്ക് ഡ്രസ്സ് കൂടെ എടുത്തിട്ട് പോകണം. ലക്ഷ്മി പറഞ്ഞു കേട്ട് ദേവൻ പാർവതിയെ നോക്കിയൊന്ന് തല കുലുക്കി. അയ്യോ അമ്മേ, നമ്മളെല്ലാവരോടും ഒരുമിച്ച് അങ്ങോട്ട് പോകാനാണ് പറഞ്ഞത്. അവിടെ എല്ലാവരും നിങ്ങളെ കാത്തിരിക്കും. അപ്പം ഞങ്ങൾ മാത്രം ചെല്ലുന്നത് ശരിയല്ലല്ലോ. പാർവതി എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി പതിയെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പോയേക്കാമേ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഏട്ടത്തിക്ക് ഒരു വിഷമം ഉണ്ടാകണ്ട. ദച്ചു പറഞ്ഞതിന് അവരെല്ലാം ഒന്ന് തല കുലുക്കി. ഏയ് അനു. ദച്ചു തൻ്റെ മുന്നിലൂടെ പോകുന്നവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി. ദച്ചുവിൻ്റെ വിളി കേട്ട് അനു അവളെ തിരിഞ്ഞു നോക്കി. ദച്ചുവിനെയും കൂടെ ജോയെയും കണ്ട അനുവിൻ്റെ മുഖം പെട്ടെന്ന് തന്നെ വിളറിപ്പോയിരുന്നു. അവളൊരു താങ്ങിനെന്ന പോലെ തൻ്റെ അടുത്ത് നിൽക്കുന്ന കോശിയെ മുറുക്കെ പിടിച്ചു. നിങ്ങൾ രണ്ടും എന്താ ഇവിടെ? അനു പതിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. ഏട്ടത്തി ഇവിടെ അഡ്മിറ്റാണ്, ഡെലിവറി കഴിഞ്ഞു. ഇന്നിപ്പോൾ 3-4 ദിവസമായി ഞങ്ങളിവിടെ ഉണ്ട്. ദച്ചു നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ, അപ്പോൾ ദച്ചുവിന് എല്ലാ സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ. എനിക്ക് പക്ഷെ അങ്ങനെയൊന്നുമില്ല. കണ്ടില്ലേ, സ്വയം ഒന്ന് നേരെ നിൽക്കാൻ പോലും ആകുന്നില്ല. അനു സ്വയം പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും ദച്ചു വല്ലായ്മയുടെ കോശി ഒന്ന് നോക്കി. അയാൾ വിളറിയൊന്ന് പുഞ്ചിരിച്ചു. എന്താ അനു ഇത്, ജീവിതം അവസാനിപ്പിച്ചെന്നതുപോലെ ഒന്നും നീ സംസാരിക്കാതെ. ദച്ചുള്ള തോളിൽ കൈകൾ അമർത്തി. അങ്ങനെ ഞാൻ ജീവിതത്തോട് തോറ്റു കൊടുക്കുകയൊന്നുമില്ല, എനിക്ക് നടക്കണം. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാണ് ഹോസ്പിറ്റൽ. അനു തൻ്റെ മുറിഞ്ഞ കാലിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം നടക്കൂടാ. ദച്ചു അത്രയും പറഞ്ഞു. എന്നാ പോട്ടെ. അനു തിരിഞ്ഞു നടന്നു. അനു, നീ എന്തിനാ പഠിത്തം നിർത്തിയത്? വീട്ടിലിരുന്നാണെങ്കിലും പഠിക്കാമായിരുന്നല്ലോ. ദച്ചു മടിയോടെ ചോദിച്ചു. ഇപ്പം പഠിക്കാനൊരു മൂഡില്ലടാ, എന്തായാലും ജീവിതം ഇനിയും മുന്നിലുണ്ടല്ലോ. അനു അങ്ങനെ പറഞ്ഞിട്ട് ജോയി ഒന്ന് നോക്കി. അവൻ ചിരിച്ചു നിൽക്കുന്ന കണ്ട് അവനെ നോക്കിയെന്ന് തല കുലുക്കിക്കൊണ്ട് അവൾ കോശിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ നടന്നു നീങ്ങി. പാവം, ഒരുപാട് മാറിയെന്ന് തോന്നുന്നു. ജോ ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൾക്കൊരു ജീവിതം കൊടുത്തൂടെ ജോ? ദച്ചു ആത്മാർത്ഥമായി ചോദിച്ചു. എൻ്റെ പൊന്നോ വേണ്ട, ആ സാധനത്തിനെടുത്ത് തലയിൽ വെക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നത്. നിനക്ക് പിടിക്കുന്നില്ല അല്ലേ? ജോ അവളെ കൂർപ്പിച്ചു നോക്കി. ഓ, നിനക്ക് വേണമെങ്കിൽ വേണ്ട. ദച്ചു പറഞ്ഞു കേട്ടതും അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് മുന്നേ നടന്നു. അതിന് പിന്നാലെ ഒരു ചിരിയോടെ അവൻ്റെ കയ്യിൽ തൂങ്ങി ദച്ചുവും. കുറച്ച് ദൂരെ പോയി തിരിഞ്ഞു നോക്കി അനു കാണുന്നത് ചിരിയോടെ ജോയുടെ കയ്യിൽ കൈ കോർത്ത് നടന്നു നീങ്ങുന്ന ദച്ചുവിനെയാണ്. അത് കണ്ടതും മനുവിന് അവളോട് പക തോന്നി. നീ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ എല്ലാം എൻ്റെ ശരീരമാകെ വലിഞ്ഞു മുറുകുന്നുണ്ട്. ഇങ്ങനെ അധികം നാൾ നിനക്ക് ചിരിച്ച് കളിച്ച് ജീവിക്കാൻ പറ്റില്ല. ഞാൻ ഇന്ന് രണ്ട് കാലിൽ നിന്നോട്ടെ, അനു പകയുടെ മനസ്സിൽ പറഞ്ഞു.
കുഞ്ഞുട്ടാ, കണ്ണു തുറന്നെടാ, ദേ നിന്റെ അപ്പച്ചിയാണ്. ലക്ഷ്മിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ അടുത്ത് പോയി അവൻ്റെ കുഞ്ഞിക്കവിളിൽ തൊട്ടുകൊണ്ട് ദച്ചു സ്നേഹത്തോടെ പറഞ്ഞു. അങ്ങോട്ട് മാറ് പെണേ, കുഞ്ഞിപ്പോൾ പാല് കുടിച്ചിട്ട് ഉറങ്ങിയതേ ഉള്ളൂ. ഇനി ഓരോന്നും പറഞ്ഞ് കുഞ്ഞിനെ ശല്യം ചെയ്യാതെ. ലക്ഷ്മി കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും ദച്ചു മുഖം വീർപ്പിച്ചിട്ട് അടുത്ത ബെഡിലിരിക്കുന്ന എറിക്കിൻ്റെ അടുത്തായി ചെന്ന് നിന്നു. ഇച്ചാ, നമുക്ക് വേണ്ടേ ഇതുപോലൊരു കുഞ്ഞുവാ? ദച്ചു എറിക്കിൻ്റെ തോളിൽ തോണ്ടിക്കൊണ്ട് രഹസ്യമായി ചോദിച്ചു. ഇപ്പം എന്ത് എക്സാം ആണടി കഴിഞ്ഞേ? എറിക്ക് ദച്ചുവിൻ്റെ ചെവിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ വിടിച്ചാ. ദച്ചു ചെവിയിൽ പിടിച്ചുകൊണ്ടൊന്ന് തുള്ളിപ്പോയി. പറയടി, നിന്റെ എന്ത് എക്സാമാണിപ്പോൾ കഴിഞ്ഞത്? BBA second year. അവൾ എറിക്കിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആണല്ലോ, അപ്പം അതൊന്ന് കംപ്ലീറ്റ് ചെയ്യ്, എന്നിട്ട് മതി ബാക്കിയൊക്കെ. ഇപ്പോഴാ നേരെ ചൊവ്വേ പഠിക്കില്ല, അപ്പഴാ അവൾ കുഞ്ഞൂടെ. എറിക്ക് പറഞ്ഞു കേട്ട് അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അവന് നേരെ തിരിഞ്ഞിരുന്നു. രാത്രി വരുമല്ലോ എന്നെ സ്നേഹിക്കാൻ, അപ്പം ശരിയാക്കി തരാം കേട്ടോ ഞാൻ. ദച്ചു അവന് കേൾക്കാൻ മാത്രം പറഞ്ഞിട്ട് ക്ഷീണിച്ച് കിടക്കുന്ന പാർവതിയുടെ അടുത്തേക്ക് പോയി. വേദനയുണ്ടോ ഏട്ടത്തി? ദച്ചു പാർവതിയുടെ കവിളിൽ മെല്ലെ ഒന്ന് തഴുകിക്കൊണ്ട് ചോദിച്ചു. വേദനയുണ്ട്, എന്നാലും ഇപ്പോൾ കുഴപ്പമില്ലടാ, പാർവതി പതിയെ പറഞ്ഞു. അതിൽ നിന്ന് തല കുലുക്കിക്കൊണ്ടവൾ പാർവതിയുടെ അടുത്തിരിക്കുന്ന ദേവൻ്റെ മടിയിലിരുന്നു. അവനൊരു കൊച്ചായി പെണ്ണെ, ഇനി ഇങ്ങനെ നിന്നെ എടുത്ത് മടിയിൽ വെച്ചിരിക്കൊന്നുമില്ല, മര്യാദയ്ക്കിറങ്ങി നേരെ ഇരിക്ക്. ദേവൻ്റെ മടിയിൽ കയറിയിരിക്കുന്ന ദച്ചുവിനെ ചൂടാക്കുന്ന പോലെ ലക്ഷ്മി പറഞ്ഞു കേട്ടതും അവൾ ചുണ്ടു പിളർത്തി ദേവനെ ഒന്ന് നോക്കി. ആണോ ദേവേട്ടാ, ഇനിയിപ്പോൾ എന്നെ ഇങ്ങനെ മടിയിലിരുത്തില്ലേ? ദച്ചുവിന് സങ്കടം വന്നു. അമ്മ എങ്ങനെ വെറുതെ പറഞ്ഞല്ലേ ദച്ചുട്ടാ, എനിക്ക് നീയല്ലേ ആദ്യത്തെ കുഞ്ഞുവാ. ദേവൻ സ്നേഹത്തോടെ ദച്ചുവിൻ്റെ രണ്ട് കവിളിലും കൈ വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് അവൾ മനോഹരമായി ഇന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് യൂണിഫോമിൽ ഗ്ലോറി അവിടേക്ക് കയറി വന്നത്. സാർ. അവൾ വന്നതും എറിക്കിനെ കണ്ടെന്ന് സല്യൂട്ട് ചെയ്തു. ഓ എൻ്റെ ഏട്ടത്തി, ഇത് ഓഫീസൊന്നുമല്ല ഇങ്ങനെ നീട്ടിപ്പിടിച്ച് സല്യൂട്ട് ചെയ്യാൻ. പിന്നെ ഇതിപ്പോൾ ഏട്ടത്തിയുടെ മേലുദ്യോഗസ്ഥൻ എന്നതിലുപരി നാത്തൂൻ്റെ ഭർത്താവാണ്. ശ്രീയേട്ടൻ വിളിക്കുന്ന പോലെ ഇച്ചയെന്ന് വിളിച്ചോണം. ഇതിപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. ദച്ചു തലയിൽ കൈവച്ച് പറഞ്ഞ് കേട്ടതും ഗ്ലോറി ഒന്ന് ചിരിച്ചു കാണിച്ചു. ശ്രീയുമായി ഗ്ലോറിയുടെ കല്യാണം കഴിഞ്ഞിട്ട് മാസം 6 കഴിയുന്നു. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിൽ വന്നതാണ് ഗ്ലോറി. എറിക്കിനെ കാണുമ്പോൾ എപ്പോഴും അതിപ്പോൾ തൻ്റെ ഇച്ഛനാണെന്ന് അവൾ മറന്നു പോകും. എവിടെ വെച്ച് കണ്ടാലും എറിക്കിനൊരു സല്യൂട്ട് നിർബന്ധമായിട്ട് കൊടുക്കും. അതാണ് ദച്ചു ഇപ്പോൾ പറഞ്ഞത്. ആറിൻ്റെ ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ ഓഫീസിൽ ദേവൻ്റെ കൂടെ പോകുന്നുണ്ട്. ശീതളിൻ്റെ വീട്ടിൽ പോയി പെണ്ണെല്ലാം ചോദിച്ച് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ബന്ധുക്കളാകാൻ പോകുന്നുണ്ടെങ്കിലും ഇപ്പോഴും എറിക്ക് വിനായകനെ കാണുന്നത് ചെകുത്താൻ കുരിശ് കാണുന്നത് പോലെയാണ്. വിനായകൻ ദച്ചുവിൻ്റെ അടുത്തെത്തുമ്പോൾ എവിടെയാണെങ്കിലും എറിക്ക് അവിടെ അടുത്തെത്തി അവളെ പൊതിഞ്ഞു പിടിക്കും. എന്നിട്ട് വിനായകനെ കൂർപ്പിച്ചൊന്ന് നോക്കും. അത് കാണുമ്പോൾ വിനായകന് ചിരിയാണ്. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും പോകാൻ നോക്ക്, പാറുമോളുടെ അടുത്ത് ഞങ്ങളുണ്ടല്ലോ. ലക്ഷ്മി പറഞ്ഞു കേട്ട് ദേവൻ ദയനീയമായി പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ചെറുചിരിയോടെ ദേവനെ കണ്ണ് ചിമ്മി കാണിച്ചു.
ആ, അങ്ങനെ ഇങ്ങ് മുഖം വീർപ്പിച്ചുകൊണ്ട് കിടക്കാതെ, ഇത് കുറച്ചു നേരം ആയല്ലോ. എറിക്ക് ചിരിയോടെ ദച്ചുവിനെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. ദേ പോയി ഈച്ച, നിങ്ങളെന്നെ തൊടണ്ട. നമുക്കൊരു കുഞ്ഞാവയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചെവി പിടിച്ച് പൊന്നാക്കില്ലേ? ഇനിയിപ്പോൾ കുഞ്ഞാവ വേണമെന്ന് ഉള്ളപ്പോൾ ഈച്ചനെ സ്നേഹിക്കാൻ വന്നാൽ മതി. ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്ന കേട്ടവനെന്ന് ചിരിച്ചു. എന്റെ ദക്ഷ ഇപ്പോഴും കുറുമ്പും കുസൃതിയും കാണുന്ന ഒരു കുഞ്ഞല്ലേ? അപ്പം നിനക്കൊരു കുഞ്ഞാവ് വന്നാൽ എങ്ങനെയാ? ഇനിയിപ്പോൾ ഇവിടെ നമുക്കെല്ലാം ഒരു കുഞ്ഞാവ് വന്നല്ലോ. അവൻ ഇത്തിരി വളർന്ന് കഴിയുമ്പോൾ നോക്കാം പോരെ. പക്ഷെ അതുവരെ എന്റെ ദക്ഷ സ്നേഹിക്കാണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. ഞാൻ അത്രയ്ക്കും അഡിക്റ്റായി പോയില്ലേ ഈ കിടക്കുന്നവളിൽ. എനിക്ക് സ്വകാര്യം പോലെ അവളോട് പറഞ്ഞു കെട്ടി ദച്ചു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പഞ്ചാരയ്ക്കുന്നൊരു കുറവുമില്ല. ദച്ചു ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചു വെച്ചുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. അത് പിന്നെ എങ്ങനെ കുറയും? എന്റെ കൊച്ചിനെ തരേണ്ടതല്ലേ? എറിക്കവളുടെ തലമുടി മാറ്റി പുറം കഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഈ ചടങ്ങിക്കിടക്ക്. ദച്ചു വെറുതെ അവനെ എതിർത്തു. സോറി മോളെ, അത് മാത്രം നടക്കില്ല. എനിക്കിപ്പം നിന്നെ സ്നേഹിക്കണം, അല്ലാതെ പറ്റില്ല കേട്ടോ. എറിക്കിന്റെ കൈകൾ അവളെ ശരീരത്തോടെ ഇഴഞ്ഞു നടന്ന് പിടിച്ചും വെക്കാൻ കഴിയാതെ ദച്ചു ഒന്ന് പുളഞ്ഞുപോയി. അവന്റെ സ്പർശത്തിൽ അടിമപ്പെട്ട് കിടക്കുമ്പോൾ അവളിൽ നിന്നും മാറ്റപ്പെടുന്ന വസ്ത്രങ്ങളെല്ലാം ബെഡിലായി ചിതറി വീണ് കിടന്നിരുന്നു. ചുണ്ടും പല്ലും എറിക്കിന്റെ കൈകളും തെച്ചുവിൽ അലഞ്ഞു നടക്കുമ്പോൾ പിടിച്ചു വെക്കാൻ പറ്റാത്ത വികാരത്തോടെ അവൾ അവനിൽ ഒട്ടിച്ചേർന്നു. തീരാത്ത മോഹത്തോടെ ആഗ്രഹത്തോടെ എറിക്ക് അവളിൽ അലഞ്ഞു ചേരുമ്പോൾ എറിക്കിനെ തന്നിലേക്ക് ചേർത്ത് പിടിക്കാൻ അവൾ ആവേശപ്പെട്ടു. ദച്ചുവിന്റെ നെഞ്ചിൽ തളർന്നു വീഴുമ്പോൾ അവളുടെ വിയർപ്പ് പൊടിഞ്ഞ തിരുനെറ്റിയിൽ ഒന്ന് ചുംബിക്കാൻ മറന്നില്ലവൻ.